Hi guys, welcome to the new video of it's me Devika Ranjith. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Curd Rice ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
Curd Rice ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരി ആട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിൽ അളന്നെടുത്തേക്കുന്ന പച്ചരിയാണിത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് പച്ചരിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത നമുക്കിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് പാലാട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. അടുത്തത് നമുക്ക് കുക്കർ അടച്ച് അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 6 വിസിൽ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പ്രഷർ കംപ്ലീറ്റ് ഔട്ടായതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാൻ പാടുള്ളൂ. കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ഔട്ടായതിന് ശേഷം ഞാൻ എൻ്റെ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചോറൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അരി വേവുന്ന ടൈം കൊണ്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനൊന്നൊരു കണക്കില്ല, നിങ്ങൾക്ക് എന്തോരം വേണോ അത്രത്തോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിൽ കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശകലേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ് ഞാനിവിടെ. അടുത്തത് ഞാനിതിലേക്കൊരു 3/4 കപ്പ് പാലൂടി ചേർത്ത് കൊടുക്കുകയാണ്. എനിക്കിതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, ഹാർഡായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഈ പാല് ചേർക്കുന്നത് ഒഴിവാക്കാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് കടുക് താളിക്കാനുള്ള പണികളിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ജിഞ്ചർലി ഓയിൽ എന്ന് പറയും. ആ എണ്ണയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഞാനതിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്നുപരിപ്പൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിലേക്ക് പെട്ടെന്ന് കടുക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിയാനുള്ള സാധ്യത കൂടുതലാണ്. കടുകെല്ലാം ഒന്ന് പൊട്ടി ഉലുവ ഒരു ഗോൾഡൻ കളറാവും തുടങ്ങുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വറ്റമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം വറ്റമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ആദ്യം നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്ത കാര്യം മറക്കരുത്. അടുത്ത ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കറിവേപ്പില അത്ര ഫ്രഷ് അല്ല. നിങ്ങളുടെ കറിവേപ്പില ഫ്രഷ് ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച റൈസിലേക്ക് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം നമ്മുടെ മെയിനായിട്ട് ഇതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, തൈരാണ്. ഞാൻ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂണാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ തൈര് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി തൈരെല്ലാം നമ്മുടെ ചോറിലേക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും പിടിക്കാൻ പാകത്തിന് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്നേക്കാൾ മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് ചൂടാറിന് ശേഷം മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഫൈനലായിട്ട് ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് പാലൂടി ആഡ് ചെയ്യുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൂസ് കൺസിസ്റ്റൻസി ഇഷ്ടമുള്ളവർ മാത്രം പാൽ ആഡ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഈ പോർഷൻ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ആർക്കും അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമാണത്. അറ്റ് the end ഒരു സ്പൂൺ ഉപ്പൂടെ ചേർത്ത് നമുക്കിതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Curd Rice അഥവാ thayirsadam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ബട്ടറോ നെയ്യോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ Curd Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് Curd Riceനോട് പെയർ ചെയ്യുന്നത് ഒരു ചിക്കൻ കറിയാണ്. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് അച്ചാറോ പൊട്ടറ്റോ ഫ്രൈയോ അതേപോലെ വെണ്ടയ്ക്ക ഫ്രൈയോ അങ്ങനെ എന്തുമായിട്ട് പെയർ ചെയ്യാനും നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.